കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപ ലഭിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായിട്ടും അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ സംസ്ഥാനത്ത് പത്തൊൻപതാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കർഷകർക്ക് ഇപ്രാവശ്യം തുക ലഭിക്കാതെയാകും. കർഷകരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചില വീഴ്ചകളായിരിക്കാം ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അതല്ല എങ്കിൽ നമ്മുടെ കൃഷിഭൂമി വിറ്റുപോയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാത്തത് മൂലം ഇനി അത് മാത്രമല്ല ചില കർഷകർ വാങ്ങിയ തുക തിരിച്ചടക്കണം എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ആരൊക്കെയാണ്, ഏത് രീതിയിലാണ് ജനങ്ങളെ ബാധിക്കുക എന്ന് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ചെറുകിട കർഷകർക്ക് വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ്. ആറായിരം രൂപ വർഷം മൂന്ന് ഇൻസ്റ്റാൾമെന്റിലൂടെ രണ്ടായിരം രൂപ ലഭിക്കുന്നു. ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അർഹതാ മാനദണ്ഡങ്ങൾ സർക്കാർ പാലിക്കുന്നുണ്ടായിരുന്നു. പ്രൊഫഷണൽ യോഗ്യത ഉള്ളവരാണോ അല്ലെങ്കിൽ ആദായ നികുതി അടയ്ക്കുന്നവരാണോ അത് കൃത്യമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ അറിയിച്ചിരുന്നു. സർവീസ് പെൻഷൻ വാങ്ങുന്നവർ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാർ ഇങ്ങനെയുള്ളവർക്കൊന്നും ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയില്ല എന്ന് തന്നെ മുൻപ് അറിയിച്ചിരുന്നതാണ്. ഈ നിയമങ്ങളുടെ ഒക്കെ പരിശോധന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് കർഷകർക്ക് നോട്ടീസ് വരുന്നത്. അതായത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആദായ നികുതി വകുപ്പ് ഫയൽ ചെയ്തവരാണ് എങ്കിൽ ഈ ഒരു നിയമം നമുക്ക് ബാധകമാകുന്നത്. ഗുണഭോക്താവിൻ്റെ പേരിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് അനർഹരായി മാറ്റപ്പെടും. ഇത് മാത്രമല്ല, വളരെ വൈകാതെ സർക്കാരിൻ്റെ കത്ത് നമ്മളുടെ ഭാഗത്തേക്ക് ലഭിക്കുകയും ഇതൊരു റിക്കവറി മാർഗമായിട്ടാണ് വരുന്നത്. അതായത് പലിശയില്ലാതെ തന്നെ വാങ്ങിയ തുക സർക്കാരിലേക്ക് തിരികെ അടയ്ക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ വരെ നാളിതുവരെ വാങ്ങിയ പതിനെട്ട് ഗഡുക്കൾ അതിലൂടെ മുപ്പത്താറായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. ഈ ഒരു തുക സർക്കാരിലേക്ക് തിരിച്ചടക്കണം, സർക്കാർ പറയുന്ന അക്കൗണ്ടുകളിലേക്ക് തിരിച്ചടക്കണം എന്നൊരു അറിയിപ്പായിരുന്നു കത്തിൽ ഉണ്ടാവുക. അത് നമ്മൾ തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ സർക്കാർ മറ്റ് മാർഗങ്ങളിലൂടെ, അതായത് നമ്മുടെ സ്ഥലത്തിലൂടെ തന്നെ അല്ല എങ്കിൽ റിക്കവറി തുടങ്ങിയ മാർഗങ്ങളിലൂടെ റവന്യൂ റിക്കവറി പോലുള്ള മാർഗങ്ങൾ സർക്കാർ സ്വീകരിക്കും. അത് വലിയൊരു പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെയൊക്കെ ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് കത്തുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ നമ്മൾ ആദായ നികുതി അടയ്ക്കേണ്ടവരാണ് എങ്കിൽ ഓർത്തു ഓർത്തുകൊള്ളുക, ആദ്യം പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും മാറുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ആദ്യം പദ്ധതിയിൽ നിന്ന് മാറുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമുക്ക് ആനുകൂല്യം സറണ്ടർ ചെയ്യുവാനുള്ള അവസരം പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കു ഓർമ്മിക്കു ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ആനുകൂല്യം ഒരുപാട് കർഷകർക്ക് ഇപ്രാവശ്യം മുടങ്ങുന്നത് മുടങ്ങുന്നത് ആയിരിക്കും. ഇതും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പുതുക്കൽ സംവിധാനം, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട്, ആധാർ സീഡ് എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ഒന്ന് ഇൻസ്റ്റാ ഒന്ന് ഒന്ന് സ്റ്റാറ്റസിലൂടെ പരിശോധിക്കുക. നമുക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ വഴി ഇത് ചെക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇത് പരിശോധിച്ച് ഒന്ന് മനസ്സിലാക്കുക. പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന് ഉറപ്പായി ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ സഹായം പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപ മുടക്കമില്ലാതെ നൽകുന്നത് ലഭിക്കുന്നത് ആയിരിക്കും. ഇരുപത്തിനാലാം തീയതി വിതരണം ചെയ്യുന്നു ചെയ്യുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇനി അധികം ദിവസങ്ങളില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.